ഈ kerala രാഷ്ട്രീയത്തിൽ മാണി കോൺഗ്രസ് കാലങ്ങളായിട്ട് UDFൻ്റെ ഭാഗമായിരുന്നു. പക്ഷേ ബാർക്കോഴ വിവാദമൊക്കെ വന്നതിനെ തുടർന്ന് ഒരു ചെറിയ അകൽച്ചയൊക്കെ വന്നിപ്പോൾ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് LDFനോടൊപ്പമാണ്. kerala കോൺഗ്രസ് എമ്മിൻ്റെ LDFനോടൊപ്പമുള്ള യാത്ര അധികം വൈകാതെ തന്നെ അവസാനിക്കും എന്ന വിവരമാണ് വരുന്നത്. LDFനകത്ത് തന്നെ ജോസ് കെ മാണിയുടെ വിഭാഗവും ഈ പറഞ്ഞ ശശീന്ദ്രൻ്റെ NCPയും തമ്മിലൊക്കെ ഒരു നിരവധി പ്രശ്നങ്ങളുണ്ട്. സ്വാഭാവികമായിട്ടും UDF ഒരു വലിയ വലയും വിരിച്ചിട്ട് ഇവരെ സ്വീകരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുന്നുണ്ട്. എന്താണ് പ്രിയ, ഒരു രാഷ്ട്രീയ മാറ്റം നമ്മൾ കാണുന്നുണ്ടോ?
തീർച്ചയായും ഉണ്ട്. അതായത് ജോസ് കെ മാണിയുടെ അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, LDF കയറിയപ്പോൾ തൊട്ട് ശനിദശയാണ് മാണി കോൺഗ്രസിനെന്നാണ്. അതിൻ്റെ കാരണം പറഞ്ഞു കഴിഞ്ഞാൽ, കയറുമ്പോൾ ആദ്യം ഇലക്ഷനിലേക്ക് സമീപിക്കുന്നു, ജോസ് കെ മാണി പരാജയപ്പെടുന്നു. മാണി സി കാപ്പൻ ഇടഞ്ഞത് തന്നെയാണ് ആദ്യത്തെ ഇലക്ഷനൊക്കെ ഇടായിരുന്നത്. പിന്നെ അതിന് തൊട്ട് പിന്നാലെ ഈ പറയുന്ന ജോസ് കെ മാണി തോൽക്കുന്നു. തോറ്റതോടുകൂടി തന്നെ തോക്കുന്നതിൽ കഥയുണ്ട് കേട്ടോ. അതായത് പാലക്കാരോട് ചെന്നിട്ട് ചോദിച്ച ഇലക്ഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും മാണി സി കാപ്പനും ഈ പറയുന്ന ജോസ് കെ മാണിയാണ് മത്സരിക്കുന്നത്. അപ്പോൾ ആർക്കാ വോട്ട് ചെയ്തതെന്ന് പറഞ്ഞു ചോദിച്ചു. അപ്പോൾ പറഞ്ഞു മാണി സാറിന് വോട്ട് ചെയ്തെന്ന്. മാണി സാർ മരിച്ചു പോയില്ലേ?
ഇപ്പോഴും മാണി സാറ് മരിച്ചു പോയെങ്കിലും അത് വിശ്വസിക്കാൻ ഉൾക്കൊള്ളാൻ കഴിയാത്ത മാണി കോൺഗ്രസ്സുകാരവിടെ ഉണ്ട്.
അപ്പോൾ അവർ പറഞ്ഞു മാണി സാറിൻ്റെ. അപ്പോൾ ആദ്യം മാണിന്ന് കണ്ടു അതിലേയും കുത്തി, അത് മാണി സി കാപ്പനായിരുന്നു.
ആ അതന്നെ, അത് മാണി സി കാപ്പനായി.
അപ്പോൾ മാണി സി കാപ്പൻ അങ്ങനെയൊക്കെ ജയിച്ചു. അപ്പോൾ അവിടെ എന്താ പറ്റിയത്? ജോസ് കെ മാണി പരാജയപ്പെടുകയും ചെയ്തു. വേറൊരു
മിക്കവാറും നിന്റെ ഈ സ്റ്റേറ്റ്മെൻറ്റ് കേട്ടിട്ട് ജോസ് കെ മാണി പേര് മാറ്റിയിട്ട് മാണി കെ ജോസ് എന്നാക്കാനുള്ള സാധ്യതയുണ്ട്.
ആ മാണി കെ ജോസ് എന്നാക്കി കഴിഞ്ഞാൽ ജയിച്ചേക്കും.
ചിലപ്പോൾ അങ്ങനെ ജയിച്ചേനെ.
മാണി എന്നുള്ള പേര് ആദ്യം വേണം, എങ്ങനെ വോട്ട് കുത്തുള്ളൂ ആൾക്കാർ. പക്ഷേ ഇതിനകത്ത് വേറെ മറ്റൊരു രസകരമായൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എത്രയൊക്കെ പറഞ്ഞാലും ഇടതുപക്ഷത്ത് അധികാരത്തിന് വേണ്ടിയിട്ടാണ് പോയതെങ്കിലും kerala കോൺഗ്രസ്സുകാർക്കും പ്രത്യേകിച്ച് കോട്ടയത്തെ നസ്രാണികൾക്കും ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പക്ഷത്തേക്ക് പോകുന്നതിനെ സങ്കല്പിക്കാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറഞ്ഞാൽ എന്തോ ഒരു രോഗം ബാധിച്ച ആൾക്കാരാണ് എന്നുള്ളതാണ് അവരുടെ വിശ്വാസം. കുടുംബത്തിലൊരു കമ്മ്യൂണിസ്റ്റോ നക്സലൈറ്റോ എങ്ങാനും ഉണ്ടായി കഴിഞ്ഞാൽ കുടുംബത്തിൽ മാനസിക രോഗി ഉണ്ടായതിൻ്റെ പ്രതീതിയിലാണ് അവർ പൊതുസഭകളിലൊക്കെ പോകുന്നത്. ഓ, നിൻ്റെ മോൻ കമ്മ്യൂണിസ്റ്റായില്ലേ, അങ്ങനെയാണ് അവർ സംസാരിക്കുന്നത്. കാരണം അത്രയ്ക്ക് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് വിരോധം അവിടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അവിടെ ഒന്ന് മനോരമ പ്രേമം, കോട്ടയത്തിൻ്റെ പ്രത്യേകതയാണ് മനോരമയോടുള്ള അഗാധമായ പ്രേമം. മനോരമ വായിക്കാതിരിക്കില്ല, മനോരമ. പിന്നെ റബ്ബറിനോടുള്ള ബന്ധം, ആത്മബന്ധം. പിന്നെ
ആ രണ്ടിലെ ആ ഇല റബ്ബറിൻ്റെ ഇലയല്ലേ?
റബ്ബറിൻ്റെ ഇലയാണ്, തമിഴ്നാട്ടിൽ അത് വേറെ ഇലയാണ്.
അതെ.
അപ്പോൾ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ kerala കോൺഗ്രസിനോടുള്ള ഇഷ്ടം. ഇതൊക്കെയാണ് ഒരു ശരാശരി പാലാക്കാരൻ അല്ലെങ്കിൽ ഒരു കോട്ടയംകാരൻ അച്ചായൻ്റെ അല്ലെങ്കിൽ ഒരു നസ്രാണിയുടെയൊക്കെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അങ്ങനെ വരുമ്പോൾ ഇവർക്ക് ഇടതുപക്ഷത്ത് പോയിട്ട് ഈ LDFൻ്റെ കൂടെ നിന്നിട്ട് കൊടിയും പിടിച്ച് നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാവരും കൊടി പിടിക്കുമല്ലോ. അപ്പോൾ കേരള കോൺഗ്രസിൻ്റെ കൊടി പിടിക്കുന്നതിനോടൊപ്പം തന്നെ LDFൻ്റെ CPMൻ്റെ ഒരു കൊടിയും കാണുമല്ലോ LDFൻ്റെ ജാഥയ്ക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ പ്രചരണത്തിന് പോകുമ്പോൾ. അപ്പോൾ ഈ കൊടി പിടിക്കേണ്ടി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വലിയ ഇഷ്ടക്കേടാണ് അതിനകത്ത്. അപ്പോൾ അതൊന്നാമത്തെ കാര്യം, അത് ഈ പറയുന്ന പാലയിൽ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ LDF പാലയുടെ പല പോക്കറ്റുകളിൽ ഈ പറയുന്ന കേരള കോൺഗ്രസ് റീജിയനുകളിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഇപ്പോൾ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതായത് CPM അവിടെ കൂടുതൽ കൂടുതൽ അംഗങ്ങളെ ഉണ്ടാക്കുന്നുണ്ട്. കാരണം ഈ മാണി കോൺഗ്രസിൻ്റെ ഒപ്പം, മാണിയുടെ കേരള കോൺഗ്രസിനൊപ്പം നടന്നിട്ട് ഇവരവിടെ വേറുറപ്പിക്കുന്നുണ്ട്. ഈ കേഡർ പാർട്ടികളുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മറ്റ് പാർട്ടികളെ അങ്ങ് വിഴുങ്ങാൻ പ്രാപ്തിയുള്ളവരാണ്. അവരൊപ്പം നടന്ന് വലുതാവുകയും മറ്റവർ ചെറുതാവുകയും ചെയ്യും. അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ പാലാ മേഖലകളിലും ഈ പറയുന്ന കോട്ടയത്തിൻ്റെ ഈ പറയുന്ന മലയോര മേഖലകളിലും ഒക്കെ തന്നെ ഇടതുപക്ഷം വലിയ രീതിയിലുള്ള സ്വാധീനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളത് നിർണായകമായ കാര്യമാണ്. ആ നിർണായക കാര്യവും കൂടി കണക്കിലെടുക്കുമ്പോൾ ഇനി ഒരു ടേമും കൂടെ, ഒരു 5 വർഷവും കൂടെ LDFിനൊപ്പം അധികാരമില്ലാതെ മന്ത്രിയാകാതെ ജോസ് കെ മാണി നിന്ന് കഴിഞ്ഞാൽ ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ ജീവിതം അത് അസ്തമിച്ചു പോകും. പിന്നെ ജോസ് കെ മാണി ഇല്ല, കാലം കഴിഞ്ഞു എന്നുള്ള രീതിയിലേക്ക് മാറും. അപ്പോൾ ജോസ് കെ മാണിക്ക് അത് ഇനി ഒരിക്കലും സഹിക്കാൻ കഴിയില്ല. കാരണം ഈ അധികാരത്തിലുണ്ടായിരുന്ന 5 വർഷവും ജോസ് കെ മാണി മന്ത്രിയായിട്ടില്ല എന്നുള്ളതിലാണ് ഇതിലെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ
അല്ല, ഇതിൽ ഇടതുപക്ഷത്തേക്ക് വന്ന സമയത്ത് പാലായിൽ മത്സരിക്കുമ്പോൾ ഉറപ്പ് ഷുവർ സീറ്റാണല്ലോ പാലായിൽ മത്സരിച്ച് ജയിച്ച് മന്ത്രിയാകാം എന്നുള്ള ധാരണയിലാണ് ആൾ അവിടെ വന്ന് മത്സരിച്ചത്.
അതെ
പക്ഷേ അത് വിജയിച്ചില്ല. പകരം റോഷി അഗസ്റ്റിനാണ് ആ യോഗം ഉണ്ടായത്. റോഷി അഗസ്റ്റിൻ എന്താ പറയുക, ഉറക്കത്തിൽ കിട്ടിയൊരു ലോട്ടറി പോലെ മന്ത്രിയാവുകയും ചെയ്തു. സാധ്യതയുണ്ട് ഒരു പക്ഷേ വേണമെങ്കിൽ ഇവർക്ക് തിരിച്ച് UDFിലേക്ക് പോകേണ്ട ചർച്ചകൾ നടക്കുന്നുണ്ടെന്നുള്ളതാണ് സത്യം.
അതെ തീർച്ചയായും ഉറപ്പായിട്ടും. അതായത് ഇതിൽ പിന്നെ ജോസ് കെ മാണി കുറേ മണ്ടത്തരങ്ങൾ കാണിച്ചു എന്നുള്ളത് സത്യമാണ്. അതായത് കേരള കോൺഗ്രസ് ജോസഫിനൊപ്പമായിരുന്നു നിന്നിരുന്നെങ്കിൽ ഈ 5 വർഷം കൂടെ അധികാരം ഉണ്ടായിരിക്കില്ലായിരുന്നു. പക്ഷേ ജോസഫിനൊപ്പമാണ് നിന്നിരുന്നെങ്കിൽ ഇപ്പോൾ ജോസഫിന് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്, അറിയാമല്ലോ. അപ്പോൾ ഒന്നിച്ച് നിന്ന ഈ കേരള കോൺഗ്രസ് എം എന്ന് പറയുന്നതിൻ്റെ ചെയർമാനായിട്ട് ജോസ് കെ മാണിക്ക് ശേഷം, അല്ല ജോസഫിന് ശേഷം ജോസ് കെ മാണി തന്നെ വന്നേനെ, അതിൽ തർക്കം ഉണ്ടാവില്ലല്ലോ, മറ്റാരും വരാൻ സാധ്യതയില്ലല്ലോ. ഏറ്റവും കാര്യത്തിൽ രണ്ടാമൻ ജോസ് കെ മാണി, ഒന്നാമൻ PJ Joseph എന്ന് പറഞ്ഞ് നിന്നിരുന്നെങ്കിൽ ഈ പറയുന്ന രണ്ടാമനായിട്ട് നിന്ന ജോസ് കെ മാണി തന്നെ PJ ജോസഫിൻ്റെ ആരോഗ്യ പ്രശ്നത്തെ തുടർന്ന് പാർട്ടി ചെയർമാനായേനെ, പാർട്ടിയെ നയിക്കാൻ ഏറ്റവും തലപ്പത്തേക്ക് വന്നേനെ.
അതെ,
അപ്പോൾ അവിടെ പിന്നെ പ്രശ്നങ്ങളുണ്ടാവില്ലായിരുന്നു. ഒറ്റ കേരള കോൺഗ്രസ് ആയിട്ട് ഇത്രയും വലിയൊരു പാർട്ടിയായിട്ട് താരതമ്യേന ഇപ്പോൾ ഉള്ളതിൻ്റെ ഒരു ഇരട്ടിയും കൂടെ ഉണ്ടായിരുന്നേനെ എന്നുള്ളതാണ് ഈ പറയുന്ന അന്ന് ജോസഫിനെ ഒപ്പം നിർത്തിയിരുന്നെങ്കിലുള്ള ഗുണം UDFിൽ തന്നെ നിൽക്കുകയായിരുന്നു, ഇപ്പോൾ അധികാരത്തിലേക്ക് വന്നേനെ. ഇതിപ്പോൾ LDFിലേക്ക് വന്നു, പ്രസക്തമല്ലാതായി. ഒരുപാട് ഒരുപാട് തിരിച്ചടികൾ കേരള കോൺഗ്രസ് എമ്മിനുണ്ടായി. കാരണം ഈ പറയുന്ന ജോസ് കെ മാണിയുടെ പകിട്ട് തന്നെ നഷ്ടപ്പെട്ടത് തന്നെ വലിയ തിരിച്ചടിയായി. അപ്പോൾ ഇനിയുള്ള കാലമെങ്കിലും UDFിനൊപ്പം നിന്ന് ആ പറയുന്ന ഒരു കോൺഗ്രസ് രാഷ്ട്രീയത്തിനൊപ്പം നിന്ന് UDF രാഷ്ട്രീയത്തിൽ നിന്ന് ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റി അവിടെ ഒരു തവണയെങ്കിലും മന്ത്രിയായില്ലെങ്കിൽ പിന്നെ എന്താണ് ജോസ് കെ മാണിയുടെ ഒരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. മന്ത്രിസ്ഥാനം ഇല്ലാതിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെ മാണി എത്രയോ കാലം മന്ത്രിയായിരുന്ന ആളാണ്. അപ്പോൾ ആ പറയുന്ന ലെഗസി അല്പമെങ്കിലും തനിക്ക് പിന്തുടരാനായില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ക്ഷീണമാകും ജോസ് കെ മാണിയെ സംബന്ധിച്ചിടത്തോളം.
തീർച്ചയായിട്ടും.
അപ്പോൾ മറ്റ് ചില വാക്കുകൾ ഇപ്പോൾ കേൾക്കുന്നുണ്ട്. അതായത് പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തോമസ് കെ തോമസും ഈ NCPയിലെ തോമസ് കെ തോമസും ഈ പറയുന്ന മാണി സി കാപ്പനുമൊക്കെ ലയിക്കാനുള്ള സാധ്യത ഒരുങ്ങുന്നു എന്നും പറയുന്നുണ്ട്.
കാപ്പൻ്റെ പാർട്ടി.
അങ്ങനെയാണെങ്കിൽ അവർ UDFിലേക്ക് ഈ അങ്ങനെ ലയിച്ച് മാറുകയാണെങ്കിൽ ഈ ജോസ് കെ മാണിക്ക് പാലാ സീറ്റിന് സുരക്ഷിതമല്ല എന്ന് തോന്നിയിട്ട് കടുത്തുരുത്തി മണ്ഡലം തിരഞ്ഞെടുക്കാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു.
അയ്യ, അപ്പോൾ മോൻസ് ജോസഫ് എന്ത് ചെയ്യും?
അതാണ് സമവായത്തിലെത്തുവർ, UDFിലല്ലേ എല്ലാം. അപ്പോൾ UDFിലേക്ക് മടങ്ങുകയാണെങ്കിൽ ഒരു സമവായം ഉണ്ടാക്കി
അയ്യോ, അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു വിഷയം വരും. അത്.
വിഷയം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. പക്ഷേ അതെല്ലാം അനുനയ നീക്കത്തിലൂടെയൊക്കെ മാറ്റാനുള്ള സാധ്യതയുമുണ്ട്. അങ്ങനെയാണെങ്കിൽ കടുത്തുരുത്തിയിലേക്ക് ജോസ് കെ മാണി മത്സരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഏതാണ്ടൊരു ഷുവർ സീറ്റാണത്, അതിൽ സംശയിക്കേണ്ടതില്ല. UDFിൻ്റെ ഷുവർ സീറ്റാണ് കടുത്തുരുത്തി എന്നുള്ളതാണ്. അപ്പോൾ പാല മാണി സി കാപ്പന് തന്നെ നൽകാനും പറ്റും. മോൻസ് ജോസഫിന് മറ്റൊരു മണ്ഡലം UDF എന്തായാലും കൊടുക്കും, ഒരു ഷുവർ സീറ്റ് തന്നെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്. റോഷി പറഞ്ഞതുപോലെ സ്വന്തം മണ്ഡലത്തിൽ തന്നെ തുടരുകയും ചെയ്യാൻ കഴിയും. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ UDFിൽ ചേക്കേറി ഇങ്ങനെ ഒരു മന്ത്രിസ്ഥാനത്തിലേക്ക് എത്തുക എന്നുള്ളത് ജോസ് കെ മാണിക്ക് ഇത്തവണ നിർണായകമാണ്. അല്ലാതെ ഇനിയും 5 കൊല്ലം LDFിനൊപ്പം നിന്ന് ഈ പറയുന്ന പ്രതിപക്ഷ നിരയിൽ ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ് കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.